യുവതിയുടെ തട്ടിപ്പിനിരയായ പൂജാരി പ്രജീഷിന് ഒലവക്കോട് പുളിക്കൽ വിശ്വനാഗയക്ഷി ക്ഷേത്രവുമായി ബന്ധമില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ഷേത്രത്തിൽ സഹായിയായി വന്ന പ്രജീഷ് അക്കൊല്ലം തന്നെ വിട്ടുപോയെന്നും ഭാരവാഹികൾ. മണ്ണാർക്കാട് സ്വദേശിനി മുബീനയുടെ തട്ടിപ്പിലകപ്പെട്ട പൂജാരി പ്രജീഷിന് ഒലവക്കോട് കാവിൽപ്പാട പുളിക്കൽ നാഗയക്ഷി ക്ഷേത്രവുമായി ബന്ധമുണ്ടെന്ന തരത്തിൽ വന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സമീപകാലത്ത് ചില മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളിലൂടെയും പ്രസിദ്ധീകരിച്ച ധനത്തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുടെ അറസ്റ്റിനെക്കുറിച്ചുള്ള വാർത്തയിൽ ഞങ്ങളുടെ പുളിക്കൽ വിശ്വനാഗയക്ഷി ക്ഷേത്രത്തിൻ്റെ പേര് തെറ്റായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് ക്ഷേത്ര ഭരണസമിതി വ്യക്തമായി വ്യക്തമാക്കുന്നതെന്തെന്നാൽ, വാർത്തയിൽ പരാമർശിച്ച പൂജാരി പ്രജീഷ് എന്ന വ്യക്തിക്ക് ഇപ്പോൾ ഞങ്ങളുടെ ക്ഷേത്രവുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം മുമ്പ് സഹായി, അതായത് സപ്പോർട്ടിംഗ് സ്റ്റാഫായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ജോലിയിലുണ്ടായിരുന്നു. ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അവിടെ നിന്ന് സേവനം സ്വമേധയാ രാജിവെച്ച് പുറത്തു പോയതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ക്ഷേത്രവുമായി യാതൊരു ഔദ്യോഗിക ബന്ധമോ ഒന്നുമേ ഇല്ല.
മനിശ്ശേരി ഇല്ലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ ഏക മകളും ഡോക്ടറുമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മണ്ണാർക്കാട് സ്വദേശി മുബീന തട്ടിപ്പ് നടത്തിയത്. മന ആരംഭിക്കുന്ന ആശുപത്രികളിലെ ഷെയറും മനയുടെ അനന്തരാവകാശവും വാഗ്ദാനം ചെയ്ത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് പ്രജീഷിൽ നിന്നും മുബീന തട്ടിയെടുത്തത്. തട്ടിപ്പിനായി നിഖിത ബ്രഹ്മദത്തൻ എന്ന പേര് സ്വീകരിച്ച മുബീന ഡോക്ടറാണെന്ന് വിശ്വസിപ്പിക്കാൻ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ വേഷത്തിലെത്തിയിരുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എവിടെയും പരാതി നൽകിയിട്ടില്ലെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം പോലും ഞങ്ങൾക്ക് അറിയില്ല.
അതിന് വലിയ കഥയുണ്ട്.
കാരണം ഞങ്ങൾ അമ്പലത്തിനെ കുറിച്ച് ഇതുവരെ ഇങ്ങനൊരു കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എവിടെയും പരാതി നൽകുകയോ ഞങ്ങൾ പൈസ നഷ്ടപ്പെടുന്നതോ ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല.
ഈ സഹായി സാമ്പത്തികമായി വളരെ വലിയ ആളാണോ?
അദ്ദേഹം ഞങ്ങൾക്കറിയില്ല. ഇനി ഇതിൻ്റെ ഞങ്ങളവിടെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഫാമിലിയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ജോലിക്ക് കയറുന്നതൊക്കെ. പക്ഷേ അതിനുശേഷം സാമ്പത്തികമായി ഇത്രയും വലിയ പൊസിഷൻ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ പരാതിയൊന്നുമില്ല. ഞങ്ങൾ പരാതി വരാൻ ഉദ്ദേശിക്കുക എങ്ങനെയാണ് സർ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് സ്വമേധയാ രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ആ കുട്ടി സ്ത്രീ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇരുപത്തി മൂന്നില് അയാളുമായിട്ടുള്ള അവർക്ക് എന്താ പ്രശ്നമെന്ന് നമുക്കറിയില്ല. ഇരുപത്തിരണ്ടില് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ സമയത്ത് പല ആൾക്കാരും വരാറുണ്ട് അമ്പലത്തിൽ. അതിൽ ഈ സ്ത്രീയും വന്ന് തൊഴുതു പോകണത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പുറത്ത് പോയ ശേഷമാണ് ഇയാൾ ഇത്രയും പൈസ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ എവിടെ നിന്ന് കിട്ടിയതാണെന്ന് നമുക്കറിയില്ല. അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ലളിത, അനിത മോഹൻദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.